ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്നെന്താണാവോ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് മനസ്സിന് തീരെ സുഖമല്ല കേട്ടോ. ഞാൻ കുറേ കുറേ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിൽ നിന്ന് എടുത്ത് കളയുന്നൊരു വ്യക്തിയാണ്. പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിട്ട് മാനസികമായിട്ട് ഞാനിങ്ങനെ ചിരിച്ച് കളിച്ചിങ്ങനെ ലൈവൊക്കെ ചെയ്യണമെന്ന് തന്നെ ഉള്ളൂ. പക്ഷേ എന്താണെന്നറിയില്ല, കുറേ വേദനകൾ മനസ്സിൽ. അപ്പോൾ നമ്മളിങ്ങനെ വേദനിച്ചിട്ടും ഇങ്ങനെ നിൽക്കണ സമയത്ത് നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടല്ലോ. അങ്ങനെയല്ല, നീ ഇങ്ങനെ ചെയ്യ്, നീ അതൊക്കെ വിട് എന്ന് പറയും. നീ എൻ്റെ യൂട്യൂബായിട്ട് മുന്നോട്ട് പോ, നീ ഒന്നിനെ കുറിച്ചും ഒരു ടെൻഷനും വെക്കരുത്. എനിക്ക് തോന്നുന്ന ഹാഫ് മോ മോണിഫിക്കേഷൻ്റെ ഒരു കുറച്ച് ഇന്നോ നാളെ എന്നുള്ളൊരു രീതിയിലേക്കാണ് ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കണം. നീ വീഡിയോ നിർത്തരുത്, ലൈവ് നിർത്തരുത്, എല്ലാം ശരിയാവും, പടച്ച റബ്ബില്ലേ കൂടെ, നീ ഒരു തീരുമാനങ്ങളും എടുക്കരുത് എന്നിങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ടല്ലോ. പൊതുവേ ഞാനിപ്പോൾ ആരെ ഫോണൊന്നും അങ്ങനെ എടുക്കാറില്ല. അതെൻ്റെ ഫാമിലി ആണെങ്കിലും നമ്മൾക്ക് യൂട്യൂബിൽ നിന്ന് ഉള്ള ഫ്രണ്ട്സുകളുണ്ടാവുമല്ലോ, അവരെ ഫോണിപ്പോൾ എല്ലാവർക്കും പരാതികളുണ്ടാവുമല്ലോ. നമുക്ക് പൊതുവെ എനിക്ക് നേരമില്ല. പിന്നെ എൻ്റേതായ കുറേ വിഷമങ്ങളും ഒന്നും ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ല എനിക്ക്. എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്നോട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, എന്ത് പറ്റി റംല, എന്ത് പറ്റി റംല എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുക. എനിക്ക് ചില സമയത്തൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ചില കാര്യങ്ങൾ ചില സമയത്ത് ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാലും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ മനസ്സിൽ നിന്ന് ഒഴിവാക്കി കളഞ്ഞതാണ്. അത് പിന്നെയും പിന്നെയും എന്നെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തോണ്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇതുണ്ടല്ലോ, ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഓരോ ഓരോന്നിങ്ങനെ അത് ശരിയാവില്ല, ആ വഴിക്ക് നീ പോയിട്ട് കാര്യമില്ല എന്ന് പറയും എന്നൊരു വ്യക്തിയാണ് ഞാൻ. ഒരു കാര്യത്തിനെ കുറിച്ചും അധികം വിഷമിക്കുക, ആരെങ്കിലും ഒന്നിലും ഇതായി എനിക്ക് ഭയങ്കര എന്നെ സ്നേഹിക്കണവർ എന്തെങ്കിലും ഇത് പറഞ്ഞ് എന്നെ വൽ അല്ലാണ്ട് ഇങ്ങനെ എന്തെങ്കിലും പറയില്ല, അതെനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ സ്നേഹിക്കണവരും അല്ലാത്ത എന്തെങ്കിലും പറഞ്ഞാൽ പോട്ടെ പുല്ല് എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഞാൻ സ്നേഹിക്കണവർ ഇന്നെന്തെങ്കിലും പറയില്ല, ഒരു ചെറിയ കാര്യമാണെങ്കിലും ഞാൻ ചെയ്യാത്ത കാര്യമാണെങ്കിലും എന്തെങ്കിലും പറയില്ലേ, അതെനിക്ക് എന്നെ ഞാൻ എന്നെ വ്യക്തിയെ സംബന്ധിച്ച് എനിക്ക് വളരെ വിഷമം ഉണ്ടാക്കണ കാര്യം. ഏ നമ്മളുണ്ടല്ലോ, നമ്മളെ നന്നായി ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. നന്നായി ഹെൽപ്പ് ചെയ്യുന്ന വെച്ചാൽ എനിക്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസമൊക്കെ ഞാൻ ഭയങ്കര ഞാൻ ഇങ്ങനെ പടച്ചോനോടും ഇങ്ങനെ തേടിയിട്ടുണ്ട്, പടച്ചോനെ ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരു പടച്ചോനോട് തേടുമ്പോഴാണ് എനിക്കൊന്നും പ്രതീക്ഷിക്കാത്ത എൻ്റെ ലൈഫിൽ ഇത്ര മാത്രം ആൾക്കാർ വന്നതും എൻ്റെ വീഡിയോസ് കുറച്ചാണെങ്കിലും കയറാൻ നിന്നതും എനിക്ക് തോന്നുന്നത് ഒരു രണ്ടായിരത്തിൽ അങ്ങനെ ഞാൻ നിന്നൊരു ടൈമുണ്ട്. കൂടിയാൽ കൂടി, കുറഞ്ഞാൽ കൂടി. ആ ഒരു ടൈമിലാണ് എനിക്ക് തോന്നുന്നത് എന്നെ പടച്ചോൻ കുറച്ചും കൂടി ഒന്ന് ഇതാക്കി തരുന്നതും എന്നെ സഹായിക്കാൻ കുറച്ച് ആളുകൾ എത്തുന്നതും. അത് പെണ്ണ് ഇപ്പം ചോദിക്കും അത് പെണ്ണാണോ ആണാണോ എന്നൊക്കെ ചോദിക്കണവരുണ്ട്. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യണതും ആ സപ്പോർട്ട് എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിതത്തിൽ അത് വളരെ ആ ആ ഒരു അവസ്ഥയിൽ ഞാൻ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ എല്ലാം നിൽക്കുമ്പോൾ നീ നിൽക്കുക, എന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യും, ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ ഉണ്ടല്ലോ എന്നെ സംബന്ധിച്ചിട്ടൊരു വലിയൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ മനസ്സൊക്കെ ഉണ്ടല്ലോ ചില സമയത്ത് നന്നായി വേദനിക്കൂട്ടാ. ഞാനൊന്ന് ഫോൺ തന്നെ ആ ഒരു നമുക്ക് പറയല്ലോ ഫോണില്ലാണ്ട് അവിടെ വെച്ചിട്ട് ഞാൻ നിൽക്കും ചില സമയത്ത്. പക്ഷെ എനിക്കൊന്നിനോടും ഒരു താല്പര്യമില്ലായ്മയും എന്താണ് ഞാൻ വിചാരിക്കും ഞാനൊരു സൈക്കോ ആണോ എന്ന് ഞാൻ വിചാരിക്കും. പക്ഷെ അത് കുറേ ചില സമയത്ത് ഞാൻ നല്ല ധൈര്യത്തിലൊക്കെ ഇപ്പം ലൈവിൽ ആരെ ആണെങ്കിലും ആരെങ്കിലൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ നല്ല സ്ട്രോങ്ങിൽ മറുപടി പറയുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ നമ്മളിങ്ങനെ കുത്തി കുത്തി നോവിക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് വരണൊരു എന്നെ പടച്ച റബ്ബേ എന്നെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥ. പക്ഷെ ഇവരൊന്നും വിചാരിക്കണില്ല മാനസികമായി എത്രമാത്രം നമ്മളെ തളർത്തുന്നു. ഞാൻ ഓരോരുത്തരെ വീഡിയോസൊക്കെ കാണുമ്പോൾ എന്തിനാ ഈ പെണ്ണിങ്ങനെ പറ പറയണത്, എന്തിനാണ് ഇങ്ങനെ പറയണതെന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അവർ വന്ന വഴികൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വഴി. ആ ഒരു വഴിയിൽ വന്നിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ വന്ന് തെറി വിളിക്കാനും അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയാനും, നമ്മൾ എന്തൊരു ഒരാൾക്ക് നല്ലത് ചെയ്താലും അത് ബുദ്ധിമുട്ടായി വരുന്നൊരു കാലമാണ് ഇപ്പോഴത്തെ കാലം. ഏഹ് അങ്ങനെ കുറേ കിട്ടിയതുള്ളതാണ്. അതുകൊണ്ട് എന്താണെന്നറിയില്ല എനിക്ക് ഭയങ്കര വിഷമം. പക്ഷേ ഞാൻ തളരില്ല എന്നുള്ളൊരു ഉത്തമ തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയുള്ള കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും.